veluthullikrishi ചെയ്യാനായിട്ട് അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്നൊരു സ്ഥലം നോക്കി തിരഞ്ഞെടുക്കുക. നല്ല ഇളക്കമുള്ള, വെള്ളം കെട്ടിക്കിടക്കാത്ത, നല്ല വളക്കൂറുള്ള മണ്ണിൽ വേണം വെളുത്തുള്ളി കൃഷി ചെയ്യാൻ. ഇതിനായിട്ട് മണൽ കൂടുതലുള്ള മണ്ണ് എടുക്കുക. ഇതിലേക്ക് കമ്പോസ്റ്റും കുറച്ച് എല്ലുപൊടിയും ചേർത്ത് കൊടുക്കാം. കമ്പോസ്റ്റ് ഇല്ലാത്തവർ ചാണകപ്പൊടി ചേർത്താലും മതിയാവും. ഇതിലേക്ക് ഓരോ അല്ലിയായിട്ട് നട്ടു കൊടുക്കാം. വെളുത്തുള്ളിയുടെ അല്ലി ഉണ്ടല്ലോ, അത് നടുമ്പോൾ മണ്ണിൻ്റെ അടിയിലായിരിക്കണം. അതുപോലെ മുള വന്ന ഭാഗം മുകളിലോട്ടായിരിക്കണം. veluthullikrishi നമുക്ക് ഗ്രോ ബാഗിൽ ചെയ്യാം, അല്ലെങ്കിൽ മണ്ണ് കിളച്ചൊരുക്കി അതിലും കൃഷി ചെയ്യാം. ഒരു 5-6 മാസം കൊണ്ട് വെളുത്തുള്ളി വിളവെടുക്കാൻ പാകത്തിലാവും. അപ്പോഴേക്കും ഇതിൻ്റെ ഇലകൾ മഞ്ഞ നിറത്തിലേക്ക് മാറി പിന്നീട് അത് ഉണങ്ങാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മളിത് വിളവെടുക്കേണ്ടത്. വിളവെടുത്തതിന് ശേഷം വെളുത്തുള്ളി ഒരിക്കലും കഴുകരുത്. അതിലെ മണ്ണ് കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം വെയിലത്തുണക്കി സൂക്ഷിക്കുകയാണ് വേണ്ടത്.